ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ കാണിക്കാൻ പോകുന്ന യൂണിഫോമിൻ്റെ മിഡിയും ടോപ്പും സ്റ്റിച്ചിങ്ങും കട്ടിങ്ങും ഉൾപ്പെടുത്തിയാണ് കാണിച്ചു തരുന്നത് കേട്ടോ. അതിന് ഞാനൊരു 18 ഇഞ്ചാണ് മിഡിയുടെ ലെങ്ത്ത് എടുത്തിരിക്കുന്നത്. അതിൽ കൂടെ ഒരു 3 ഇഞ്ചോ 4 ഇഞ്ചോ കൂടുതലെടുത്തിട്ട് അതിനൊന്ന് കട്ട് ചെയ്തെടുക്കുക. 2 പീസായിട്ട് എടുക്കുക കേട്ടോ. ഇപ്പോൾ 18 ഇഞ്ചാണ് എടുക്കണമെന്ന് വെച്ചാൽ നമ്മൾ 2-3 ഇഞ്ച് കൂട്ടിക്കഴിഞ്ഞ് 21 ഇഞ്ച് അങ്ങനെ വെച്ചാലും മതി. അല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെ 21 ഇഞ്ച് 2 പീസ് മുറിച്ചെടുക്കും. നമ്മൾ കടയിൽ നിന്നൊക്കെ ബ്ലൗസ് വാങ്ങുമ്പോൾ മുറിച്ചെടുക്കില്ല, അതുപോലെ 2 പീസ് മുറിച്ചെടുക്കുക. മുറിച്ചെടുത്തിട്ട് അതിനെ യോജിപ്പിക്കുക. യോജിപ്പിച്ചതിന് ശേഷം കുഞ്ഞു കുഞ്ഞേ ഞെറി കൊടുക്കുക. എന്നിട്ട് ഞെറി കൊടുത്തതിന് ശേഷം ഒരു 6 ഇഞ്ചിൻ്റെ പീസ് മുകളിലേക്കുള്ള പട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനെ രണ്ടായി മടക്കിയിട്ടാണ് ഞാൻ യോജിപ്പിക്കുന്നത്. അപ്പോൾ അത് രണ്ടായി മടക്കിയതിന് ശേഷം ഉള്ളിൽ നിന്ന് പുറത്തേക്കാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത് കേട്ടോ. ഉള്ളിൽ നിന്ന് പുറത്തേക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോഴാണ് അത് അതിൻ്റെ ആ സ്റ്റിച്ചിങ്ങൊക്കെ പെർഫെക്റ്റായി കിടക്കുകയുള്ളൂ. കാരണം എന്താ അറിയോ, ആ മുളടിയൊക്കെ കൊടുക്കുമ്പോൾ അത് വൃത്തി കിടക്കണമെങ്കിൽ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് കൊടുക്കുക നല്ലത്. പുറത്തേക്ക് കൊടുത്തതിന് ശേഷം നമ്മളതിൻ്റെ അറ്റെത്തുമ്പോൾ രണ്ട് സൈഡും ഒന്ന് കൂട്ടിയടിക്കുക കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ റൗണ്ട് നോക്കിയിട്ട് നമുക്ക് എത്ര അളവ് എന്നുള്ളത് നോക്കിയിട്ട് കൂട്ടിയടിച്ചാലും മതി. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിവിടെ എത്തുമ്പോൾ ഒന്ന് സെൻറ്റർ ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം ഒന്ന് കൂട്ടിയടിച്ചാൽ മതി. എന്നിട്ട് മേലടി ഒന്ന് കൊടുക്കുക കേട്ടോ. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന ആൾക്കാരാണെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഏതായാലും ഇനി സ്കൂളൊക്കെ തുറക്കാറാവണം, അടുത്ത ബാച്ചിലേക്കെങ്കിലും കുട്ടികൾക്ക് യൂണിഫോമൊക്കെ സ്റ്റിച്ച് ചെയ്യണമെന്ന് ആഗ്രഹമുള്ള എത്രയോ ആൾക്കാരുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ആയിട്ടാണ് കേട്ടോ ഇത് സിമ്പിളായിട്ടുള്ളതാണ്. നിങ്ങൾക്ക് അറിയാനുള്ള ആഗ്രഹമുള്ള ആൾക്കാർക്കൊക്കെ വേഗം പഠിക്കാൻ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട്? എന്നിട്ട് അതിന് ശേഷം പുറത്തേക്ക് ഇതങ്ങനെ ഒന്ന് മടക്കിയിട്ട് ആ അരൂക്കൂടെ അടിക്കണം കേട്ടോ. കാരണം എന്താ അറിയുമോ, എന്നാലാണ് അവിടെ നമ്മൾ ഏച്ചതാണെന്ന് തോന്നരുത്. ഏറ്റവും വക്കത്തുക്കൂടെ തന്നെ അടിച്ച് വരിക. അപ്പോൾ വേസ്റ്റിൻ്റെ അളവ് നമ്മൾ 20 ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൽ കൂടെ ഒരു 10 ഇഞ്ച് കൂടി കൂട്ടിയിട്ട് വേണം എലാസ്റ്റിക് വെക്കണതിന് കൂടുതലായിട്ടും ആ ഒരു പട്ട വെക്കേണ്ടത്. അപ്പോൾ 30 ഇഞ്ച് വലിപ്പത്തിലാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അതിന് ശേഷം നമ്മൾ കണ്ടോ ആ ഉള്ളു മടക്കിയിൽ നമ്മളൊരു ഗ്യാപ്പ് കൊടുത്തിട്ടുണ്ട്, 1 ഇഞ്ചിൻ്റെ ഗ്യാപ്പ് കൊടുത്തിട്ടുണ്ട്. അതിൽ നിന്നിട്ട് എലാസ്റ്റിക് ഒന്ന് പിടിപ്പിച്ചെടുക്കുക കേട്ടോ. എലാസ്റ്റിക് എടുക്കേണ്ടതിൻ്റെ അളവ് ഞാൻ പറഞ്ഞില്ല കേട്ടോ. എലാസ്റ്റിക് എടുക്കേണ്ടത് വേസ്റ്റ് അളവ് 20 ഇഞ്ചാണ് വെച്ചാൽ അതിൽ നിന്നൊരു 4 ഇഞ്ചോ അല്ലെങ്കിൽ 3 ഇഞ്ചോ കുറച്ചിട്ട് നമ്മൾ 17 ഇഞ്ച്, ഇപ്പോൾ 20 ആകുമ്പോൾ 17, 3 ഇഞ്ച് കുറച്ചിട്ട് 17 ഇഞ്ച്. ആ 17 ഇഞ്ചിൻ്റെ രണ്ട് സൈഡ് കണ്ടോ മടക്കി അടിക്കുമ്പോൾ ഉള്ളിലേക്ക് പോകും. അപ്പോൾ അതിൻ്റെ അളവ് ഒന്ന് കുറയും. അപ്പോൾ 17 ഇഞ്ച് എടുത്ത് കഴിഞ്ഞാൽ കണ്ടോ കറക്റ്റ് അളവിൽ നമുക്ക് മിടി കുട്ടികൾക്ക് എലാസ്റ്റിക് ഒന്നും ഒരുപാട് ടൈറ്റ് ഇല്ലാതെ, കാരണം കുറേ നേരമൊക്കെ ഇടേണ്ടതല്ല, അവർക്ക് ഒരുപാട് ടൈറ്റിലൊന്നും ഇട്ടാൽ അത് ഭയങ്കര വേദനയായിരിക്കും. അപ്പോൾ അത് കുറച്ച് ലൂസിൽ ഒന്ന് ചെറിയൊരു ടൈറ്റും വേണം, അങ്ങനത്തെ രീതിയിൽ സ്റ്റിച്ച് ചെയ്യാവുള്ളൂ കേട്ടോ. കുട്ടികൾക്കൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതിന് ശേഷം നമ്മൾ അതിൻ്റെ മോളടി ഒന്നും കൂടി കൊടുത്തിട്ടുണ്ട് കണ്ടോ. കുഞ്ഞ് ഞെറിയിട്ടിട്ട് കൊടുത്തപ്പോൾ നോക്കി നോക്ക് എങ്ങനെയുണ്ട് നോക്കി നോക്ക്. എലാസ്റ്റിക്കും വെച്ചതിന് ശേഷം നമ്മളതിനൊന്ന് അങ്ങോട്ട് വലിച്ചു കൊടുത്തു കഴിഞ്ഞാൽ എല്ലായിടും ഒരേ മാതിരി ഞെറി കിടക്കും. കണ്ടില്ലേ നിങ്ങൾ നോക്കി നോക്കുക, എല്ലായിടും ഞെറി. എന്നിട്ട് അതിന് ശേഷം താഴെ നമുക്ക് ഒരു 1.5 ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഒന്ന് മടക്കി അടിച്ചാൽ ചെയ്താൽ മതി കേട്ടോ. അല്ല ശരിക്കും പാവാടയ്ക്ക് വീതിയിലാണ് അടിയിൽ മടക്കി കൊടുക്കേണ്ടത് കേട്ടോ. ഞാൻ തുണിയുടെ ഇത് കാരണം കുറച്ച് അവിടെ മടക്കി കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ മിഡി റെഡിയായി. എങ്ങനെയുണ്ടെന്ന് നോക്കി നോക്ക്. ഇനി നമുക്കതിൻ്റെ ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ 18 ഇഞ്ചാണ് ലെങ്ത്ത് വന്നിരിക്കുന്നത്. കുട്ടിക്ക് ചെസ്റ്റ് അളവ് 22 ഇഞ്ചത്തെ. അപ്പോൾ ആ അളവിൽ നമ്മൾ അതിനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. സ്ലീവ് പഫ് കൈയാണ് വെച്ചിരിക്കുന്നത്. 5 ഇഞ്ച് അളവിൽ റൗണ്ട് നെക്കാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇനി കൂടുതൽ നിങ്ങൾക്ക് അതിൻ്റെ കൃത്യമായ അളവ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് മെസ്സേജ് അയക്ക്, എന്നിട്ട് ഞാൻ അതിന് ചെയ്യാം. ബാക്ക് നമ്മൾ കൊളത്ത് വയ്ക്കാൻ ചെറിയൊരു ഓപ്പണും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി കൂടുതൽ ഇതിൻ്റെ കറക്റ്റ് ഫിനിഷിങ് എത്ര എടുത്തു എത്ര ലൂസ് വേണമെന്നുള്ളതിൻ്റെയൊക്കെ അളവ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതൊന്ന് കമൻറ്റ് ചെയ്താൽ മതി. അങ്ങനെയൊക്കെ പറയുമ്പോഴേക്ക് കൂടുതൽ ടൈം ആവില്ലേ പറഞ്ഞിട്ടാണ്. എന്നാലും നമുക്കതെങ്ങനെ അളവെടുക്കാം. എപ്പോഴും നമ്മൾ അളവെടുക്കുമ്പോൾ കൃത്യമായ അളവെടുക്കുക. ചെസ്റ്റ് വണ്ണൊക്കെ എടുക്കുമ്പോൾ അതിൻ്റെ നാലിലൊരു ഭാഗം എടുക്കുക. എന്നിട്ട് കുട്ടികൾക്കാവുമ്പോൾ 1.5 ഇഞ്ച് ലൂസും 1.5 ഇഞ്ച് തയ്യൽ തുമ്പും എടുത്താൽ മതി. അപ്പോൾ അവർക്ക് കറക്റ്റ് അളവിലുള്ള ഇത് വരും കേട്ടോ. അപ്പോൾ വേസ്റ്റിൻ്റെ അളവും ഹിപ്പിൻ്റെ അളവൊക്കെ അതേമാതിരി അളവെടുക്കുക, അതേമാതിരി കൊടുക്കുക, എന്നിട്ട് ചെയ്യുക. നെക്കിൻ്റെ അളവാണ് നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. കാരണം നെക്കിൻ്റെ അളവ് വൈഡായി അത് അധികമായി കഴിഞ്ഞാൽ അത് വൈഡായിട്ട് ഇങ്ങനെ പോകും. അപ്പോൾ എപ്പോഴും നെക്കിൻ്റെ അളവ് ഒരു 1.5 ഇഞ്ചൊക്കെ മതി കേട്ടോ. കുട്ടികൾക്ക് 1.5 ഇഞ്ച് മതി. ഷോൾഡറിൻ്റെ അളവ് ഒരു 3.5 എടുത്തു കഴിഞ്ഞാൽ അത് രണ്ട് സൈഡും അങ്ങോട്ടും ഇങ്ങോട്ടും തയ്യൽ തുമ്പ്, അതായത് ഷോൾഡറിൻ്റെ സ്ലീവിൻ്റെ കയ്യിൽ തുമ്പ് ഒരു അര ഇഞ്ച്, പിന്നെ നെക്കിൻ്റെ അളവിൽ ഒരു അര ഇഞ്ച്. അപ്പോൾ അത്രയും പോയി കഴിഞ്ഞാൽ കറക്റ്റ് ഷോൾഡറിൻ്റെ അളവ് കറക്റ്റായിരിക്കും കേട്ടോ. ഇത്രയും അളവുകളാണ് ശ്രദ്ധിക്കേണ്ടത്. ലെങ്ത്ത് എടുക്കുന്നത് ഒരു 3.5 ഇഞ്ചൊക്കെ നെക്കിൻ്റെ ലെങ്ത്ത് 3.5 ഇഞ്ചും ബാക്കിലേക്ക് ഒരു 3.5 4 ഫ്രണ്ടിലേക്ക് മതി, ബാക്കിലേക്ക് ഒരു 3 ഇഞ്ച് കേട്ടോ. അത്രേ വേണ്ടുള്ളൂ. എന്നതിന് ശേഷം നമ്മളൊരു ക്രോസ് പീസ് അതിൻ്റെ ഫ്രണ്ടിലേക്കുള്ള പീസാണ് കേട്ടോ. ഒന്ന് പൈപ്പിങ്, ജസ്റ്റ് പൈപ്പിങ് കൊടുക്കാൻ വേണ്ടിയിട്ട്. കാരണം അതിൻ്റെ ഇപ്പോൾ ടോപ്പിലേക്ക് ഒന്നും കൂടി ആ പാവാടയുടെ പീസൊക്കെ വെച്ചാൽ ഒന്നും കൂടി നന്നായി ഭംഗിയിൽ കിടക്കും. ഇപ്പോൾ Uniform ഇങ്ങനെ അടിക്കാൻ വന്നതാണ് കേട്ടോ. ഇടയിൽ നമുക്ക് Uniform സീസണിൽ നമുക്കതിൻ്റെ തിരക്ക് കാരണം നമുക്കത് കാണിക്കാൻ പറ്റാറില്ല. അത് കാരണം ഇതിൻ്റെ ഇടയ്ക്ക് വന്നപ്പോഴാണ് ഞാനിതൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. സ്കൂൾ തുറക്കുന്ന സമയങ്ങളിലൊക്കെ അറിയാത്ത ആൾക്കാരൊക്കെ ഒന്ന് പഠിക്കാനും ഒക്കെ നല്ലതല്ലേ. ഇനിയിപ്പോൾ Uniform അല്ല, ഇതിന് പകരം നമുക്ക് വീട്ടിലൊരു പീസ് കിട്ടിയാൽ നമ്മൾ കുഞ്ഞുങ്ങൾക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്യാവുന്നുള്ളൂ, ലൈനിങ് വെക്കാതെ. അതൊക്കെ Uniform മാത്രമല്ല കേട്ടോ, Uniform അല്ല ആദ്യം നമ്മളെ കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെ ജസ്റ്റ് ഒരു ടോപ്പൊക്കെ അടിക്കുക, അല്ലെ ജസ്റ്റ് ഒരു മിടി അടിക്കുക, അതൊക്കെ എത്ര ടൈലർ ഷേപ്പാക്കണം അവർ, നമ്മൾ ജസ്റ്റ് നൈറ്റിയൊക്കെ ഷേപ്പാക്കുന്ന ആൾക്കാർക്ക് പോലും സ്റ്റിച്ച് ചെയ്യാവുന്ന രീതിയിലുള്ളതാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ പൈപ്പിങ് കൊടുക്കുമ്പോൾ ആദ്യം നമ്മൾ ഉള്ളിലാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. ഉള്ളിൽ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം പുറത്തേക്കൊന്ന് മടക്കി കൊടുക്കുക കേട്ടോ. മടക്കി കൊടുക്കുമ്പോഴൊക്കെ ഈ വക്കിന് തന്നെ ചേർത്തി അടിക്കണം, ഇങ്ങനെ മുകളിലേക്കൊന്നും കയറരുത് കേട്ടോ. എന്നിട്ട് ചുളിവില്ലാതെ നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഓക്കെ, അപ്പം നമ്മളിനി ഇതിൻ്റെ തന്നെ ഒപ്പം ഒരു ഷർട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ പാവാട, ഇതിൻ്റെ ഒപ്പം നമുക്കൊരു ഷർട്ടും പാവാടയും സ്റ്റിച്ച് ചെയ്യാൻ തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു മിഡിയും ടോപ്പും ഒരു ഷർട്ടും പാവാടയും അങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തത്. ഷർട്ടിൻ്റെയും പാവാടയും ഞാൻ കാണിച്ചിട്ടില്ല. അപ്പോൾ ഷർട്ടിൻ്റെ പാവാടയും പിന്നീട് കാണിച്ചു തരാം. ഞാൻ അതിൻ്റെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒഴിവുള്ള സമയങ്ങളിൽ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒന്നും കൂടി അതിൻ്റെ അളവുകളൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇപ്പം നമ്മളിതിൻ്റെ മുന്നേ നമ്മൾ യൂണിഫോമിൻ്റെയും കോട്ടിൻ്റെയും ഒക്കെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത സീസൺ വരുന്ന ആൾക്കാർക്ക് അതൊക്കെ ഒന്ന് ഞാൻ വീഡിയോ ഇതിലിട്ടിട്ടുണ്ട്. അതൊക്കെ കാണാത്ത ആൾക്കാരാണെന്ന് വെച്ചാൽ അതൊക്കെ ഒന്ന് നോക്കി നോക്കുക, എങ്ങനെയുണ്ട് എന്നുള്ളതൊക്കെ നോക്കി നോക്കുക. നമ്മൾ പൈപ്പിങ് നെക്കിൽ പിടിപ്പിച്ചപ്പോൾ കണ്ടോ റൗണ്ടായിട്ട് കിടക്കണുണ്ടല്ലേ. എന്നതിന് ശേഷം നമ്മളതിൻ്റെ ബാക്കിലെ പീസാണ് കേട്ടോ. ബാക്കിൽ നമ്മളൊരു പീസ് എടുത്തിട്ട് അതിൽ അടിച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പം പുറകിലെ നെക്കിന് ഞാനൊരു പീസ് കൊടുത്തിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. കാരണം പുറകിൽ നമ്മൾ കുളത്ത് വയ്ക്കാനുള്ളൊരു ഭാഗം കൂടി കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി കണക്കാക്കിയിട്ട് നമ്മൾ പുറകിൽ ആ ഒരു കട്ട് ചെയ്തതിൻ്റെ അതേമാതിരി ഒരു 1/4 ഇഞ്ച് വ്യത്യാസത്തിൽ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയുക. അതായത് നമ്മൾ നെക്ക് കട്ട് ചെയ്തിട്ടില്ല, അതിൻ്റെ ബാക്കി ഉള്ളിലെ അളവുകളെല്ലാം ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. കട്ട് ചെയ്യുമ്പോൾ ആ നൂല് പൊട്ടാത്ത രീതിയിൽ ഒന്ന് കട്ട് ചെയ്യണം. എന്നിട്ട് അതിനൊരു ചെറിയൊരു കട്ടിങ്ങും കൂടി കൊടുക്കുക. ഇങ്ങനെ ചെറിയ ചെറിയ കട്ട് കണ്ടോ, അതൊന്ന് വളയാനും പെർഫെക്റ്റിലേക്ക് അടക്കാനും ആ വി പോലെയുള്ള ആ ഭാഗങ്ങളിലൊക്കെ ഒന്നും കൂടി ആ സ്റ്റിച്ചിങ്ങിനോട് ചേർത്തി കൊടുക്കണം കേട്ടോ. എന്നാലാണ് നമുക്കത് മറിച്ചിടുമ്പോൾ അതിനൊരു വൃത്തിയിൽ കിട്ടുള്ളൂ. എന്നതിന് ശേഷം നമ്മൾ ആ നെക്ക് ഒറ്റ പ്രാവശ്യം നമ്മൾ ആ സ്റ്റിച്ച് തുണീനെ അതിൽ പിടിപ്പിച്ചിരിക്കുക. പിടിപ്പിച്ചതിന് ശേഷം നമ്മൾ ഷോൾഡർ യോജിപ്പിക്കലാണ് കേട്ടോ അടുത്ത പണി. ഷോൾഡർ യോജിപ്പിക്കൽ പറഞ്ഞാൽ ആ ഫ്രണ്ടിലെ ഷോൾഡർ നല്ല വശവും ഇതിൻ്റെ നല്ല വശം കൂടി ചേർത്തിട്ട് നമ്മൾ ഈ ക്യാൻവാസ് പോലെ ഒരു പീസ് കൊടുത്തിട്ടില്ലേ, അതിൻ്റെ ഒന്ന് ഉള്ളൊന്ന് മടക്കി വെക്കുക. അതായത് വക്കില്ലേ, വക്കൊന്ന് മടക്കി വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുമ്പോൾ അതേപോലെ വരും കേട്ടോ. അതെന്താ അറിയോ, നമുക്ക് മറിച്ചിടുമ്പോൾ ഉള്ളൊന്ന് നമ്മളെ പീസ് വെച്ചിട്ടുണ്ടല്ലോ ക്യാൻവാസ് പോലെ, ആ പീസ് ഒന്ന് മടക്കാനുള്ള സൗകര്യത്തിനാണ് ഞാനത് അവിടെ നിന്ന് മടക്കി കൊടുക്കാൻ പറഞ്ഞത് കേട്ടോ. മടക്കി കൊടുക്കുമ്പോൾ എന്നിട്ട് മടക്കിയതിന് ശേഷം നമ്മളതിനെ ഉള്ളിലേക്കൊക്കെ ഒന്ന് മറിച്ചിട്ടിട്ട് ഒന്ന് ഫിനിഷിങ് ആക്കുക കേട്ടോ. ആദ്യം നമ്മളൊന്ന് കൈ കൊണ്ടൊന്ന് ഫിനിഷിങ് ആക്കുക. ഷോൾഡറൊക്കെ ഒപ്പമായിരിക്കണം മറിച്ചിടുമ്പോൾ, അതിൽ കയറി ഇറങ്ങിയിട്ടൊന്നും പാടില്ല. അങ്ങനെ ഫിനിഷിങ് ആയിട്ട് നമ്മളൊന്ന് കൈ കൊണ്ട് തന്നെ ഒന്ന് അമർത്തി നഖം കൊണ്ടൊക്കെ ഒന്ന് അമർത്തി കൊടുക്കുക കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ആ വി പോലെ നെക്കിൻ്റെ അവിടെയൊക്കെ ഒന്ന് ഒരു പെൻസിൽ കൊണ്ടോ എന്തോടേലും ഒന്നും കൂടി കൂർപ്പിച്ച് എന്നിട്ട് ചെയ്യുക. സ്റ്റിച്ചൊന്ന് പൊട്ടിയിട്ടോ അവിടെ, അപ്പോൾ അത് കാരണമാണ് പിന്നെ രണ്ടാമതൊന്ന് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്, അതുകൊണ്ടാണ്. അതിന് ശേഷം നമ്മൾ അതിനൊക്കെ ഒന്ന് കൂർപ്പൊക്കെ ഒരു പെൻസിൽ കൊണ്ടൊക്കെ ഒന്ന് കൂർപ്പൊക്കെ ഒന്ന് ഫിനിഷിങ് ആക്കി കൊടുക്കുക. എന്നിട്ട് നമ്മളതിൻ്റെ ഉള്ളിലേക്ക് ആ പീസ് മടക്കി വെച്ചിട്ട് ഇപ്പോൾ കാണരുത് കേട്ടോ, പുറകത്തെ പീസ് ആ ഉള്ളിലത്തെ പീസ് ഫ്രണ്ടിലേക്ക് കാണരുത്. കാണാത്ത രീതിയിൽ നമ്മളതിൻ്റെ വാക്കൊക്കെ ഒന്ന് അടിച്ചു കൊടുക്കുക. അടിച്ചു കൊടുത്തതിന് ശേഷം അതിൻ്റെ ബാക്കി രണ്ടടി വേണമെങ്കിൽ കൊടുക്കാം കേട്ടോ, നിർബന്ധമൊന്നുമില്ല. ഒരടി കൊടുത്താലും മതി. ഒരടി കൊടുത്തിട്ട് നമുക്കവിടെ പുറകിൽ ഞാൻ 2 കൊളത്താണ് കൊടുക്കണത്. ആ കൊളത്ത് കൊടുക്കാനുള്ള ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്യുക. സ്റ്റിച്ച് ചെയ്തിട്ടതിന് ശേഷം പിന്നെ നമ്മളതിൻ്റെ സ്ലീവൊക്കെ വയ്ക്കാനുള്ളതും ഒക്കെ നോക്കുക കേട്ടോ. ഒരടി നമ്മൾ അതിൻ്റെ ആ ഒരു വളവ് തിരിച്ചിട്ടൊക്കെ സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. ആ ഷോൾഡർ രണ്ട് സൈഡും ഒരേമാതിരി ആയിരിക്കണം. ഇതാണ്ടോ. അതിന് ശേഷം നമ്മൾ ആ ഉള്ളിലൊരു പീസ് നമ്മൾ കൂടുതൽ കൊടുത്തിരുന്നു, അതൊന്ന് കട്ട് ചെയ്തിട്ട് ചെറുതായിട്ടൊന്ന് മടക്കി അടിക്കുക. ചെറുതായിട്ട് 4 പുറം മടക്കി അടിക്കുക കേട്ടോ. 4 പുറം 4 എന്നതിന് ശേഷം ആ മടക്കി അടിച്ചതിനെ നമ്മളൊന്ന് സൂചി നൂലും വെച്ചിട്ട് ഒന്ന് വെറുതെ ജസ്റ്റ് ഒന്ന് ഹെമ്മിങ് ചെയ്യുക. എന്താ അറിയോ, എന്നാൽ മുകളിലേക്കൊന്നത് കയറി പൊങ്ങിയിട്ട് വരില്ല. അതെന്താ അറിയോ, ലൈനിങ് ഒന്നുമില്ലല്ലോ, അതുകൊണ്ടാണ് നമ്മൾ ഈ നെക്കിന് ഇങ്ങനെ ഒരു പീസ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യണത്. എന്നതിന് ശേഷം നമ്മൾ സ്ലീവ് നമ്മൾ സെൻറ്റർ വെക്കുക. സെൻറ്ററിൽ നിന്ന് രണ്ട് വശത്തേക്കും അടിക്കുക, അല്ലെ സെൻറ്റർ പിടിച്ചിട്ട് രണ്ട് വശം ഒരു വശത്തു നിന്ന് അടിച്ചിട്ട് വരിക. രണ്ടടി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ പ്രില്ലൊക്കെ ഇട്ടായിരുന്നു, ചെറിയ പ്രില്ലെടുത്തിട്ട് പൈപ്പിങ് ചെയ്യണമൊക്കെ നമ്മൾ വീഡിയോ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. എന്നതിന് ശേഷം 4.5 ഇഞ്ചാണ് സ്ലീവിൻ്റെ വണ്ണം എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ വണ്ണത്തിന് ഹാം ഹോളിൻ്റെ അളവ് എത്രയാണെന്ന് നോക്കുക. ഹാം ഹോളിൻ്റെ അളവ് എടുത്തതിന് ശേഷം ആ ഒരു ലെവലിൽ നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് ചെറിയ മീഡിയം ആവുകൊണ്ട് ചെറിയൊരു ഓപ്പൺ നമ്മൾ ചുരിദാറിന് കൊടുക്കില്ലേ എന്ന മാതിരി ഒരു കുഞ്ഞൊരു ഓപ്പൺ ഞാനൊരു ലാസ്റ്റ് കൊണ്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ പിന്നെ സ്ലീവിൻ്റെ കൈക്കുഴീൻ്റെ അവിടെ നിന്ന് ഒരു 10.5 11 ഇഞ്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ 11.5, 11 അല്ല 12 ഇഞ്ച് എടുത്തിരിക്കണം. 12 ഇഞ്ച് എടുക്കുക. പിന്നെ നമ്മളതിൻ്റെ വിಡ್ത്ത് എടുക്കണത് അകലം എടുത്തിരിക്കണത് ഒരു 16 ഇഞ്ച് അകലം എടുത്തിട്ടുണ്ട്. എന്നതിന് ശേഷം നമ്മളതിൻ്റെ അളവ് പോയിൻ്റ് ചെയ്തിട്ട് നമ്മൾ ചുരിദാർ അടിക്കില്ല എന്ന മാതിരി തന്നെയാണ്. പക്ഷേ ഓപ്പൺ ഒരുപാട് ഇല്ലാത്തതുകൊണ്ട് കുഞ്ഞൊരു സൈഡിലെ ഒരു ഇതേ കൊടുക്കണുള്ളൂ. അതിന് ശേഷം അതിനടിക്കുക. അടിച്ചിട്ട് നമ്മൾ വേസ്റ്റ് വണ്ണം എത്രയാണോ നോക്കുക. അപ്പോൾ നമ്മളതിൻ്റെ ഓപ്പണൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. അവിടെ ഒന്ന് നല്ലൊന്ന് ടൈറ്റായി സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് വീണ്ടും പുറകേക്ക് അതിൻ്റെ ഒന്ന് എടുത്തതിന് ശേഷം പുറകേക്ക് ഒന്നും കൂടി ഉള്ളിലേക്ക് കയറ്റിയിട്ടൊന്ന് ഷേപ്പ് ചെയ്തടിക്കുക. എന്നതിന് ശേഷം നമ്മളതിൻ്റെ വേസ്റ്റിൻ്റെ വണ്ണം എത്രയാണോ നോക്കുക. വണ്ണം നമുക്ക് 20 ഇഞ്ചാണ് തോന്നുന്നു, 20 ഇഞ്ചാണെന്ന് അപ്പോൾ അതിൻ്റെ പകുതി 10 ഇഞ്ച് പ്ലസ് 2 ഇഞ്ച് ലൂസും, അങ്ങനെ 2 ഇഞ്ച് ലൂസും കൂടി ആയിട്ട് അതിൻ്റെ ആ ഒരു ഭാഗത്തുനിന്ന് അളന്നിട്ട് സെൻറ്ററിൽ നിന്ന്, അതായത് വേസ്റ്റിൻ്റെ വണ്ണല്ലേ, ആ ഭാഗത്ത് വയ്ക്കുക. എന്നിട്ട് ആ അളവ് അടിക്കുക. എന്നിട്ട് അതൊന്ന് നമ്മളൊന്ന് അടിച്ചിട്ട് ഷേപ്പ് ചെയ്യുക. അത്രയേ ഉള്ളൂ കേട്ടോ നമ്മൾ ഈ ഷേപ്പ് ചെയ്യണോടത്ത്. ഇതേപോലെ നിങ്ങൾക്കും നിങ്ങളുടെ യൂണിഫോം അല്ലാത്ത ഡ്രസ്സുകളും മിഡികളൊക്കെ നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. അതിനുശേഷം ഓപ്പണിൻ്റെ അവിടെ രണ്ട് സൈഡും മടക്കി അടിക്കുക. അടി അതിൻ്റെ ലെങ്ത്ത് എത്രയാണ് വേണ്ടത് നോക്കുക. അതും ഒന്ന് അടിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പണി കഴിഞ്ഞു കേട്ടോ. ഒരു പ്രാവശ്യം അടിച്ച് കഴിഞ്ഞാൽ പണി കഴിഞ്ഞു, ഡ്രസ്സിൻ്റെ പണി കഴിഞ്ഞു. അപ്പോൾ ഇത് കണ്ടോ, ഇതുപോലെ നമ്മൾ പാവാട സ്റ്റിച്ച് ചെയ്താണ്. ഇതാണ്ടോ, ഒറ്റ ഒറ്റ പ്രില്ല് വെച്ചിട്ട് വൺ സൈഡ് പ്രില്ല് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തതാണ് കേട്ടോ. അതുപോലെ തന്നെ ഷർട്ടും ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. നല്ല കോളറൊക്കെ വെച്ചിട്ടുള്ള സാധാ ഷർട്ടാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ബട്ടൺസൊക്കെ വെച്ചിട്ട് സ്ലീവൊക്കെ വെച്ചിട്ടുള്ള യൂണിഫോം ഷർട്ടാണ്. അതിൻ്റെ പുറകിലൊക്കെ ആ ഒരു പീസൊക്കെ കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. എങ്ങനെയുണ്ട് നോക്കി നോക്ക്. നിങ്ങൾക്ക് എൻ്റെ ഈ സ്റ്റിച്ചിങ്ങും കട്ടിങ്ങും നിങ്ങൾക്ക് ഇഷ്ടമായോ? നിങ്ങൾക്ക് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായിച്ചാൽ നമ്മുടെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഇതാണോ മിഡി ഫൈനൽ എങ്ങനെയുണ്ടെന്ന് നോക്കി നോക്ക്, നന്നായിട്ടില്ലേ? ഇതാണ് കേട്ടോ നമ്മൾ ലാസ്റ്റ് ഈ മിഡി എങ്ങനെ സ്റ്റിച്ച് ചെയ്തിടണം എന്നുള്ളത് കാണിക്കുന്നത് ഇതാണ് കേട്ടോ. അപ്പം മറക്കാതെ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.